എന്ത് പേര് പറയുന്നത്? Noushtalks. അപ്പോൾ എല്ലാവരും ഫോളോവറാണ്, ഫാമിലിയാണ് നിങ്ങൾ. ഓക്കെ, അപ്പം നമ്മുടെ സൂപ്പർ ഫോളോവറാണ് അവിടെ. എല്ലാ വീഡിയോസും കാണാറുണ്ട്, ലൈക്കൊക്കെ അടിക്കണ്ടല്ലോ എല്ലാത്തിനും ഉണ്ട്. ദാ ഇതെന്ന് പറഞ്ഞാൽ കടുക് മണികളല്ല സംഭവം, എന്താ അറിയില്ലേ, ഇത് പണമാണ്. അപ്പം ചലഞ്ച് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ദാണ്ട ഇതിനകത്തോട്ട് ഓരോന്നോരോന്ന് പറക്കി ഇടണം. ഒരെണ്ണം താഴെ പോകാൻ പാടില്ല, രണ്ടെണ്ണം വീഴാൻ പാടില്ല. രണ്ടെണ്ണം വീണാൽ ഔട്ട്, താഴെ പോയാലേ ഔട്ട്. ഓക്കെ, 20 സെക്കൻഡ് ടൈമുണ്ട്. ഓക്കെ, അപ്പോൾ ആരാ ചലഞ്ച് ചെയ്യുന്നത്? എന്നാ ഇത് പിടിച്ചോ, ഇത് കൈ വെച്ചോ. അപ്പോൾ ഞാൻ ടൈം സ്റ്റാർട്ട് ചെയ്യും. ടൈം സ്റ്റാർട്ട് ചെയ്യുമ്പം തുടങ്ങിക്കോണം പരിപാടി. Start now. Okay, 1, 2, 3, 4, 5, 6, 7, 8, രണ്ടെണ്ണം വീണ് പോയി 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 പോയി. സ്റ്റോപ്പ്. 17 സെക്കൻഡ് കൊണ്ട് എട്ടെണ്ണം പറക്കിയിട്ട്, പക്ഷെ എട്ടാമത്തെ രണ്ടെണ്ണം വീണത് അല്ലേ? അപ്പൊ ഏഴെണ്ണം പറക്കിയിട്ട്, അപ്പൊ എത്ര വെച്ചാണ്? 20 വെച്ച് 140 രൂപ. അപ്പൊ 140 രൂപ ഇവർക്ക് എന്തായാലും പ്രൈസ് അടിച്ചിട്ടുണ്ട്. എന്നാ പിടിച്ചോ, സന്തോഷമായേ? കണ്ടിട്ട് വെറുതെ പോയില്ലേ? ടാറ്റ പറഞ്ഞു.